ജമ്മു കാശ്മീരില് ഒരു മുസ്ലിം പെൺകുട്ടിയെ ഏതോ പൂജാരിമാരോ ആരോ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു കൊന്നു എന്ന ഒരു വാർത്ത ഇപ്പൊ കേരളത്തിലെ ആരും അത് ഓർമ്മിക്കണില്ല, ഞാൻ പറയുമ്പോഴേ ഓർമ്മിക്കുള്ളൂ. അതിനെ അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതിനേക്കാൾ നൂറിരട്ടി ഉപയോഗിച്ച് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം മോഡിയുടെ തലയിൽ കെട്ടിവെച്ച് പിന്നെ അങ്ങോട്ട് എന്ത് ആക്രോശമായിരുന്നു ഇവിടുത്തെ മാതൃഭൂമിയും മനോരമയും ദേശാഭിമാനിയും അതുപോലെ ഹിന്ദു ന്യൂസ് പേപ്പറും എല്ലാം ചെയ്തു കൂട്ടിയത്. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത നമ്മുടെ അച്യുതാനന്ദൻ സാറ് പറയുകയുണ്ടായി, നികൃഷ്ട ജീവികൾ ആ കുട്ടിയുടെ കാര്യത്തിൽ ഇത്രയും തിന്മ ചെയ്തു. എല്ലാവരും പറഞ്ഞു. അതെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് ഓർമ്മിപ്പിക്കണമെന്നില്ല, ഇത്രയും അധികം പറഞ്ഞു. മധ്യപ്രദേശിലെ ഒരു ഇമാം പതിനൊന്ന് വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച് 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 കൊന്നു. ഒരച്യുതാനന്ദനും ഒരു പിണറായി വിജയനും ഒരു മാതൃഭൂമി പത്രവും ഒരു മനോരമ പത്രവും എഴുതിയില്ല, ഒന്നും എഴുതിയില്ല. ഒരു ചെറിയ കോർണറിൽ ഒരു ഒരു സെന്റിമീറ്റർ. എന്താ കാരണം അറിയോ? ജമ്മു കാശ്മീരിൽ മരിച്ചത് മുസ്ലിം കുട്ടിയാ, മധ്യപ്രദേശിൽ മരിച്ചത് ഹിന്ദു കുട്ടിയാ. കൊന്നത് മധ്യപ്രദേശിലെ മുസ്ലിമാണ്, അവിടെ കൊന്നത് ഹിന്ദു പേരുള്ളവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം. ഇന്നലത്തെ പത്രത്തില് ഒരു കുട്ടിയെ പീഡിപ്പിച്ച ഇമാം, ആ ഇമാമിന് ഇമാമിനെ സംരക്ഷിക്കാൻ ആ മതത്തിലുള്ളവരും കുടുംബത്തിലുള്ളവരും എല്ലാം ഒരുമിച്ച് ശ്രമിച്ചു, ഒരുമിച്ച് ശ്രമിച്ചു. അവസാനം ഇന്നലെ അയാളെ അറസ്റ്റ് ചെയ്തു. ഇനി അറസ്റ്റ് ചെയ്താലും എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്താ കാരണം അറിയോ? അയാൾ മുസ്ലിം വോട്ട് ബാങ്കിന്റെ പ്രതിനിധിയാണ്. ഫ്രാങ്കോയ്ക്ക് പോലും ഒന്നും സംഭവിക്കാതിരിക്കാൻ കാരണം ക്രിസ്ത്യൻ വോട്ട് ബാങ്കിന്റെ പ്രതിനിധിയാണ്. ഈ കൊട്ടിയൂരിലെ അച്ഛൻ റോബിൻ വടക്കഞ്ചേരിയെ കഴിയുന്ന അത്രയും പള്ളിക്കാര് സംരക്ഷിക്കാൻ ശ്രമിച്ചു. എന്താ കാരണം അറിയോ? വോട്ട് ബാങ്കിന്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ വോട്ട് ബാങ്കിന്റെ പ്രതിനിധിയാണെന്ന ധാരണ. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഹിന്ദു മരിച്ചാൽ ഇവിടെ വാർത്തയേ അല്ല, മുസ്ലിം മരിച്ചാൽ വലിയ വാർത്തയാ. കുന്നംകുളത്തിനടുത്ത് ലവ് ജിഹാദിലൂടെ കല്യാണം കഴിച്ച് ഒരു ഹിന്ദു പെൺകുട്ടി മുസ്ലിം ആൺകുട്ടിയെ കല്യാണം കഴിച്ച് ഒന്നര വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. എന്നിട്ട് ആ പെൺകുട്ടിയെ, ഹിന്ദു പെൺകുട്ടിയെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു പതിനൊന്ന് മണിക്ക്. ഒരന്വേഷണവും ഇല്ല. എന്താ കാരണം അറിയോ? കൊന്നതൊരു മതത്തിൽപ്പെട്ട ആളാണ്, ചത്തത് വേറെ ഒരു മതത്തിൽ, ഹിന്ദു ധർമ്മത്തിൽപ്പെട്ട ആളാണ്. ഇത് ഇതൊന്നല്ല, കുറേ ഉണ്ട് കേരളത്തില്. ഇതിൻ്റെ ആരുടെയും പാപഭാരം ഇന്ന് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ തലയിൽ വരില്ല. പക്ഷേ വടക്കേ ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ നടന്നാൽ അത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിൽ, അല്ലെങ്കിൽ മമതാ ബാനർജി ആണെങ്കിൽ, അല്ലെങ്കിൽ കെജ്രിവാൾ ആണെങ്കിൽ അതിൻ്റെ പാപഭാരം മുഖ്യമന്ത്രിയുടെ തലയിൽ വരില്ല. എല്ലാം പ്രധാനമന്ത്രിയുടെ തലയിലാ വരിക. കേരളത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ പാപഭാരം ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ തലയിൽ വരില്ല. ഇവിടെ ഇരുന്നു കൊണ്ട് നരേന്ദ്രമോദിയുടെ തലയിൽ വെക്കാൻ ഇവിടെ ഉള്ളവർക്ക് കുറച്ച് പേടിയുണ്ട്. കാരണം വധിക്കലും കൊല്ലലും ചാവലും കേസ് ഫയൽ ചെയ്യലും അറസ്റ്റ് ചെയ്യലും നരേന്ദ്രമോദിക്ക് പോലീസ് ഇല്ലാത്തത് കൊണ്ട് ആ പോലീസ് ചെയ്യില്ല. ചെയ്യുന്നത് മുഴുവൻ സംസ്ഥാനത്തിലെ പോലീസാണ്. സംസ്ഥാനത്തിലെ പോലീസ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനമാണെങ്കിൽ അത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല. ഇവിടുത്തെ പത്രങ്ങളും മാധ്യമങ്ങളും ബുദ്ധിജീവികളും എല്ലാം അങ്ങ് നരേന്ദ്രമോദിയുടെ തലയിലിടും. കേരളത്തിൽ ഇത്രയും ബലാത്സംഗവും ഇത്രയും അധികം തിന്മകൾ നടന്നാലും പുരോഗമനവാദിയായ സ്ഥിതിക്ക് അതിൻ്റെ പാപഭാരമൊന്നും ഇവിടുത്തെ പാർട്ടി നേതാക്കൾക്കോ മുഖ്യമന്ത്രിയുടെ തലയിൽ വരില്ല. ഇരുപത് സീറ്റുള്ള സ്ഥലത്ത് സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി വാദിച്ചവരില് മൂന്ന് പേരാ സ്ത്രീകളുള്ളത്. അതൊന്ന് ക്രിസ്ത്യൻ സമുദായത്തിന് കൊടുത്തതാണ്. ആ സമുദായമാണ് ക്രിസ്ത്യാനി മതിയെന്ന് തീരുമാനി പെണ്ണ് സ്ത്രീ മതിയെന്ന് തീരുമാനിച്ചത്. ബാക്കി സി പി ഐക്ക് ഈ ലിംഗസമത്വമൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഒന്നും നാല് പുരുഷന്മാരല്ലാതെ സ്ത്രീകളില്ല. പാർട്ടിയുടെ മുകളിലും സ്ത്രീകൾ പ്രത്യേകിച്ചില്ല. മറ്റേ പാർട്ടിയുടെ മുകളിൽ സുശീല ഗോപാലനും കെ ആർ ഗൗരിയൊക്കെ ഉണ്ടായിരുന്ന നല്ല കാലത്തിലും അവർക്ക് പ്രത്യേകിച്ച് പുറകിലല്ലാതെ മുമ്പിൽ സീറ്റ് കൊടുത്തിട്ടില്ല. ഏതായാലും ഓർമ്മിക്കുക, ഈ ഇമാമിനെ പിടിച്ചപ്പോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളിലെ വിഭാഗത്തിൽ കന്യാസ്ത്രീ മരിക്കുമ്പോ, കന്യാസ്ത്രീകളെ കൊല്ലുമ്പോ ഇതൊക്കെ വോട്ട് ബാങ്ക് ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും പ്രശ്നമില്ല. അതേ സമയത്ത് വല്ല ഹിന്ദു സന്യാസിക്കാണത് സംഭവിക്കുന്നതെങ്കിൽ ഇവിടത്തെ മാതൃഭൂമിയിൽ ഫ്രണ്ട് പേജിൽ വരും, മനോരമയിലും ഫ്രണ്ട് പേജിൽ വരും. ചെയ്തിരിക്കുന്നത് വളരെ ലൈറ്റാണെങ്കിൽ പോലും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് കോടി ഇരട്ടി എക്സാജറേറ്റ് ചെയ്ത് വലിപ്പത്തിലടിക്കും. ഓരോ ഹിന്ദുവും ഇതറിയണം, ഓരോ ഹിന്ദുവും ഇതറിയണം. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വേണ്ടിയിട്ടല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് വേണ്ടിയിട്ട് അറിയണം. അറിയാൻ സാധിക്കട്ടെ. പ്രണാമം.